ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി LDF തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിവിധ വാർഡുകളെ കേന്ദ്രീകരിച്ച് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നടന്നു. കൈപ്പുറത്ത് നടന്ന കൺവെൻഷൻ മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാലോ, ആ ബഹുമാനപ്പെട്ട MP ഏറ്റവും കൂടുതൽ ലൈറ്റ് മാത്രമാണ്, വേറെ വികസന പദ്ധതിയൊന്നും കാര്യമായിട്ട് നടപ്പിലാക്കാറില്ല. എന്നാൽ ആ ലൈറ്റ് വെക്കുമ്പോ koppam പഞ്ചായത്തിൽ, വിളയൂർ പഞ്ചായത്തിൽ, കുലുക്കല്ലൂർ പഞ്ചായത്തിൽ, വല്ലപ്പുഴ പഞ്ചായത്തിൽ, pattambi മുനിസിപ്പാലിറ്റിയിൽ, മുതുതല പഞ്ചായത്തിൽ എവിടെയെങ്കിലും അനുമതി നിഷേധിച്ചോ? ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, പക്ഷേ വികസനം അത് ജനങ്ങളിലേക്കെത്താൻ ആര് ഫണ്ട് തന്നാലും അത് എത്തിക്കാനുള്ള പ്രവർത്തനം കാര്യക്ഷമമായി നിർവഹിക്കുക എന്നതാണ്. അല്ലാതെ രാഷ്ട്രീയ വിരോധം വെച്ച് ഫണ്ട് തരണ്ട എന്ന് പറയുകയല്ല. ഈ പഞ്ചായത്തുകളിലൊക്കെ ഭരണസമിതി നമ്മുടെയാകുമ്പോഴും LDFന്റെ പഞ്ചായത്തുകളാകുമ്പോഴും സർക്കാരിന്റെ ഫണ്ടോ MPയുടെ ഫണ്ടോ MLAയുടെ ഫണ്ടോ ജനങ്ങളിലേക്ക് എത്തുന്നതിന് രാഷ്ട്രീയം നോക്കണ്ട, ഫണ്ട് പരമാവധി എത്തട്ടെ എന്ന നയമാണ് സ്വീകരിച്ചത്. അങ്ങനെ ഒരു നയമല്ലേ ഇനിയും ഈ തിരുവേഗപ്പുറയിലും സ്വീകരിക്കേണ്ടത്? അതിനുള്ള അവസരമാണ്. എല്ലാ ഫണ്ടും ഇവിടെ എത്തിക്കാൻ, എല്ലാ വികസന പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
NCP ജില്ലാ സെക്രട്ടറി KP Abdurahman അധ്യക്ഷത വഹിച്ചു. K Arjun സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പരിചയപ്പെടുത്തലും നടത്തി. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി K Shah Jahan, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുബൈദ ഇസ്ഹാഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ NP Vinayakumar, area secretary P Gopalakrishnan, Jayakrishnan Padanayakath തുടങ്ങി മുന്നണി ഭാരവാഹികൾ പങ്കെടുത്ത് സംസാരിച്ചു. പഞ്ചായത്തിലെ 21 വാർഡുകളിലെ LDF സ്ഥാനാർത്ഥികളെയാണ് കൺവെൻഷനിൽ പ്രഖ്യാപിച്ചത്.